യെസ്, മുനമ്പം ജുഡീഷ്യൽ കമ്മിഷൻ നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് ഇന്ന് പരിഗണിക്കും. പൊതുവായ ഭൂമി വിഷയങ്ങളിൽ കമ്മീഷൻ നിയമനം നടത്താൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെങ്കിലും മുനമ്പത്ത് അതിന് സാധിക്കില്ലെന്നായിരുന്നു കോടതി സിംഗിൾ ബെഞ്ചിന്റെ കണ്ടെത്തൽ. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചാണ് അപ്പീൽ പരിഗണിക്കുക.
മുനമ്പം ജുഡീഷ്യൽ കമ്മിഷൻ നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ചാണ് പരിഗണിക്കുക. കമ്മീഷൻ നിയമനത്തിൽ സർക്കാർ യാന്ത്രികമായി തീരുമാനമെടുത്തു. മനസ്സിരുത്തിയല്ല ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചത്. നിയമനത്തെക്കുറിച്ച് കൃത്യമായ വിശദീകരണം നൽകാൻ സർക്കാരിനായില്ലെന്നും കമ്മീഷൻ നിയമനം റദ്ദാക്കിയ ഉത്തരവിൽ നേരത്തെ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. പൊതുവായ ഭൂമി വിഷയങ്ങളിൽ കമ്മീഷൻ നിയമനം നടത്താൻ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെങ്കിലും മുനമ്പത്ത് അതിന് സാധിക്കില്ലെന്നായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ കണ്ടെത്തൽ. എന്നാൽ ഈ കണ്ടെത്തൽ തെറ്റാണെന്നാണ് അപ്പീലിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രധാനപ്പെട്ട വാദം. വഖഫ് ട്രിബ്യൂണലിന്റെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ വസ്തുതാന്വേഷണം നടത്താൻ മറ്റൊരു കമ്മീഷനെ വെക്കാനാകില്ല. കൂടാതെ മുനമ്പത്തെ നൂറ്റിനാല് ഏക്കറോളം ഭൂമി വഖഫ് എന്ന് കണ്ടെത്തിയതുമാണ്. അങ്ങനെയിരിക്കെ സർക്കാർ റിട്ടയർഡ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ ജുഡീഷ്യൽ കമ്മീഷനായി നിയമിച്ച നടപടി അസാധുവാണെന്നും കമ്മീഷൻ നിയമനം റദ്ദാക്കുന്നുവെന്നുമായിരുന്നു ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. ജനം, കൊച്ചി.